നടനുള്ള അംഗീകാരം എനിക്ക് ലഭിച്ചു എന്നോ എന്നതിനൊപ്പം തന്നെ ആ സിനിമയ്ക്ക് ഇത്രയും അംഗീകാരങ്ങൾ തേടിയെത്തി എന്നുള്ളതും, ഈ അംഗീകാരങ്ങളൊക്കെ തന്നെ ആ സിനിമയ്ക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ അംഗീകാരം റിലീസ് സമയത്ത് ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേക്ഷകർ അതിന് തന്നു കഴിഞ്ഞതിന് ശേഷമാണ് എന്നുള്ളതിൽ ഇനിയും സന്തോഷം. ആ, ശരിയാണ്, എന്റെ കരിയറിലെ ഏറ്റവും വെല്ലുവിളികൾ നിറഞ്ഞ സിനിമയും കഥാപാത്രവുമായിരുന്നു. ആ, പക്ഷെ ഇപ്പോഴും ആ, ഇപ്പോഴും ആ, ഈ ഈ അവാർഡ് സ്വീകരിക്കുന്ന അല്ലെങ്കിൽ അനൗൺസ് ചെയ്യുന്ന സമയത്തും ഏറ്റവും കൂടുതൽ ഓർക്കുന്നത് ആ, നജീബ് എന്ന വ്യക്തിയെയും ആ, അദ്ദേഹത്തിന്റെ കഥ ലോകത്തോട് ആ, അറിയിച്ച ബെന്യാമിൻ എന്ന കഥാകൃത്തിനെയും, ആ, ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ തന്റെ ആ, കരിയറിലെയും ജീവിതത്തിലെയും പതിനാറ് വർഷക്കാലം ഒരു സിനിമയ്ക്ക് വേണ്ടി മാറ്റിവെച്ചതിനൊപ്പം നിന്ന blessy എന്ന സംവിധായകനെയും തന്നെയാണ്. മറ്റാരേക്കാളും ഈ സിനിമയ്ക്ക് കിട്ടിയ അംഗീകാരങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആ, നമ്മൾ ക്രെഡിറ്റ് കൊടുക്കേണ്ടത് blessy ചേട്ടൻ തന്നെയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു വലിയ എഫേർട്ടിന് കിട്ടിയ ഒരു ആ, ഒരു അഡീഷണൽ അംഗീകാരമാണ് അതിൽ അഭിനയിച്ച നടന് കിട്ടുന്ന അംഗീകാരം എന്നേ ഞാൻ കരുതുന്നുള്ളൂ.
അൻപത്തിനാലാമത് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചപ്പോൾ ആടുജീവിതത്തിന്റെ തേരോട്ടമാണ് കാണാനായത്. ആകെ ഒൻപത് അവാർഡുകളാണ് ആടുജീവിതം വാരിക്കൂട്ടിയത്. prithviraj ഇനെ മികച്ച നടനായി തിരഞ്ഞെടുത്തപ്പോൾ ബാക്കിയുള്ള അവാർഡുകൾ ഇങ്ങനെയാണ്. മികച്ച സംവിധായകൻ blessy, മികച്ച ഛായാഗ്രഹണം സുനിൽ കെ എസ്, മികച്ച അവലംബിത തിരക്കഥ blessy, റസൂൽ പൂക്കുട്ടി, ശരത് മോഹൻ, മേക്കപ്പ് ആർട്ടിസ്റ്റ് രഞ്ജിത്ത് അമ്പാടി.
മികച്ച ശബ്ദമിശ്രണം മികച്ച ജനപ്രിയ ചിത്രം ആടുജീവിതം, മികച്ച നടനുള്ള ജൂറി പരാമർശം കെ ആർ ഗോകുൽ.